ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ശ്രുതി ആ വള എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബാക്കിൽ നിന്ന് അശ്വിൻ ഇങ്ങനെ ഷാൾ പിടിച്ച് വലിക്കുന്നുണ്ടല്ലോ. ശ്രുതി തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിൻ ഷോൾ പിടിച്ച് വലിക്കുന്നത് കാണുമ്പോൾ ശ്രുതി പറയും, നിങ്ങൾ എന്തീ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിനക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എനിക്കത് ചെയ്യാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. ശ്രുതി എത്തിച്ച് ഷോള് ആ ഷോളെല്ലാം വള എടുക്കുന്നുണ്ട്. വള എടുത്തതിന് ശേഷം അശ്വിൻ ആ ഷോൾ പിടിച്ചിങ്ങനെ വലിച്ച് ശ്രുതിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാൻ എടുത്തു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നതൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇപ്പോഴും നിനക്ക് എൻ്റെ സഹായം വേണ്ടി വന്നു പറയാണ്. കാരണം ഷോള് പിടിച്ച് അശ്വിൻ വലിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ താഴത്ത് വീണ് പോയേനെ ശ്രുതി. അപ്പോൾ ശ്രുതി പറയാണ് എനിക്ക് പറ്റും, ദേ പറ്റിയില്ലേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് ശ്രുതിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഇത് നിനക്ക് ചെയ്യാൻ പറ്റുമോ, തിരിച്ച് ചെയ്യാൻ പറ്റുമോ, ഇത് നിനക്ക് തനിച്ച് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. ശ്രുതിക്ക് മറുപടി ഒന്നും പറയാൻ പറ്റുന്നില്ല. ശ്രുതി ഞെട്ടിത്തെറിച്ച് അശ്വിനെ തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കിയിട്ട് കുറച്ച് സമയം നിൽക്കുന്നുണ്ട്. അതിനുശേഷം ശ്രുതി ഇങ്ങനെ അശ്വിനെ അടുത്ത് നിന്ന് ഇങ്ങനെ പതുക്കനെ പതുക്കനെ മാറിയിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഓടി മറിയാണ് കേട്ടോ. പേടിച്ച് ഓടിപ്പോയിട്ട് ഇങ്ങനെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം എല്ലാവരും കൂടിയിട്ട് പ്രീതിക്ക് ആ ഒരു വള ഇട്ട് കൊടുത്തിട്ടുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതിക്കാണെന്നുണ്ടെങ്കിൽ ആ വള ഒരുപാട് ഇഷ്ടപ്പെടും. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞു പോയ ഒരു സംഭവം തന്നെ മനസ്സിൽ നിൽക്കുകയാണ്. അപ്പം അത് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പ്രീതി വന്നിട്ട് ശ്രുതിയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ അഞ്ജലി വന്നിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതിയുടെ അടുത്ത് അഞ്ജലി വന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ ഭാവമാറ്റമൊക്കെ അഞ്ജലി ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് പ്രീതിനോട് ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് അഞ്ജലി വന്നിട്ട് പറയുന്നുണ്ട്, ശ്രുതി ശ്രുതിയുടെ കവിളിൽ എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് കവിളിങ്ങനെ തൊടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണം ശ്രുതിക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും സംശയം തോന്നാണ് കേട്ടോ. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോകാനായിട്ട് യാത്രയാവാണ് കേട്ടോ പ്രീതിയുടെ വീട്ടിലേക്ക്. പ്രീതിയും അഞ്ച് അതുപോലെ തന്നെ പ്രമീള അമ്മായും കൂടെ ഒക്കെ പോകുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രുതി വീട്ടിലെത്തിയതിന് ശേഷം കിച്ചണിൽ ഇങ്ങനെ ദോശ ചൂടാൻ നിന്നിട്ട് ദോശച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. പക്ഷേ മാവൊന്നും ഒഴിക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പഴയ ആ ഒരു കാര്യം ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അശ്വിന് ഉമ്മ വയ്ക്കുന്ന കാര്യം തന്നെ മനസ്സിൽ നിന്ന് പോവാതെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ എടുത്തു വയ്ക്കാനായിട്ട് പ്രമീള വന്ന് പറയുന്നുണ്ടെങ്കിൽ ശ്രുതി അതൊന്നും കേൾക്കുന്നില്ല. ഈ സമയത്ത് പ്രീതി അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതി അങ്ങനെ പോകും. അതിനുശേഷം അമ്മായി വരും. എന്നിട്ട് അമ്മായി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ നിന്നുറങ്ങാണോ, കിറുക്ക് പിടിച്ച ഈ പെണ്ണിനെ എന്തായി ചെയ്യുന്നത്, വേഗം തന്നെ അശോകേട്ടനുള്ള കാപ്പി എടുത്തിട്ട് വായോ എന്ന് പറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോഴാണ് ശ്രുതി മനസ്സിലാവുന്നത് ദോശച്ചട്ടിൽ മാവ് ഒഴിച്ചിട്ടില്ല എന്ന്. വേഗം തന്നെ ഓടിപ്പോയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ ആ ദോശച്ചട്ടി കരിഞ്ഞതൊക്കെ മാറ്റുന്നുണ്ട്. പിന്നീട് പ്രീതി റൂമിൽ വെച്ചിട്ട് ഇങ്ങനെ മെഹന്തിയൊക്കെ നോക്കിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് കയ്യിലും മെഹന്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മായ്ച്ചിട്ടില്ല, അത് നാളെ മായ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രുതി ഭക്ഷണം എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിനോട് പ്രീതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നിനക്ക് എന്തോ വിഷമമുണ്ടല്ലോ, നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊന്നും കുഴപ്പമൊന്നുമില്ല, വെറുതെ ചേച്ചി കുത്തി കുത്തി ചോദിക്കാതിരുന്നാൽ മതി, ഇതേ ഭക്ഷണം വേണമെങ്കിൽ കഴിക്കുമെന്ന് പറയട്ടോ. ഓഹോ, വേണമെങ്കിൽ കഴിക്കാനല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നിർബന്ധമില്ല, ഞാനിനി ഈ വീട്ടിൽ ആരും അല്ലല്ലോ എന്നൊക്കെ ചോദിച്ച് പ്രീതി ഇങ്ങനെ സങ്കടപ്പെടും കേട്ടോ. അപ്പോൾ പ്രീതിനോട് പ്രീതി പറയാണ്, നിനക്കതൊന്നും എനിക്ക് വാരി തന്നൂടെ, എൻ്റെ കയ്യിൽ രണ്ടും മൈലാഞ്ചി ഇട്ടിരിക്കണമെന്ന് നിനക്കറിയില്ലേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി അത് വാരി കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ആര് പറഞ്ഞു ചേച്ചി ഞങ്ങൾക്കൊന്നും വേണ്ടാന്ന്, ദേ ഇത് അച്ചയ്ക്ക് ഈ അച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇത് അമ്മയ്ക്ക് വേണ്ടി എന്നൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്. പിന്നീട് രണ്ടുപേരും കൂടിയിട്ട് ഓരോന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ പ്രീതി പോകുന്ന ആ ഒരു വിഷമത്തിൽ. ഈ സമയത്ത് അവിടേക്ക് അമ്മായി വരികയാണ്. അമ്മായി വന്നിട്ട് പറയും, അതെ നാളെ ആകാശിന് മഞ്ഞൾ കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സ് ഇവിടെ ആയിപ്പോയി, അത് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അത് ശ്രുതി കൊണ്ടു കൊടുത്തോളൂ എന്ന് പറയാണ് കേട്ടോ. ആ അത് ശരിയാണെന്ന് പറയുമ്പോൾ അയ്യോ എനിക്കൊന്നും പറ്റൂല എന്ന് പറയാണ് കേട്ടോ ശ്രുതി. അതെന്താ നീ എല്ലാ ദിവസവും ഒരുങ്ങി കെട്ടി അവിടേക്ക് പോകുന്നല്ലോ, നീ തന്നെ കൊണ്ടു കൊടുത്താൽ മതിയെന്ന് പറയുന്നുണ്ട് അമ്മായി. അങ്ങനെ ശ്രുതി ഒരു മഞ്ഞൾ കല്യാണത്തിനുള്ള ഡ്രസ്സ് കൊണ്ടുപോകാൻ തയ്യാറാവാണ്. പിന്നീട് കാണിക്കുന്നത് ആകാശിൻ്റെ മഞ്ഞൾ കല്യാണമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ആകാശിന് മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറി മാറി വന്നിട്ട് ആകാശിന് മഞ്ഞൾ തേച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് അശ്വിൻ മാത്രം അവിടെ ഇല്ല കേട്ടോ. അങ്ങനെ എനിക്ക് എല്ലാവരും കൂടിയിട്ട് സെൽഫിയൊക്കെ എടുക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് അശ്വിൻ വരുന്നുണ്ട്. അശ്വിൻ അശ്വിൻ പുറ നിൽക്ക് നിൽക്ക് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് നിൽക്കുന്നുണ്ട്. അങ്ങനെ അശ്വിനും കൂടിയിട്ട് നിന്നിങ്ങാട്ട് അവർ നല്ലൊരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് അമ്പലത്തിലേക്ക് പോകാനുള്ള വണ്ടി റെഡി ആയില്ലേ കുഞ്ഞാൻ ചോദിക്കുമ്പോൾ ആ അതേ പുറത്ത് റെഡി ആയിട്ടുണ്ടെന്ന് പറയും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാമേട്ടൻ പോയിട്ട് ആ താളെടുത്തുകൊണ്ട് വരാൻ പറയും. അങ്ങനെ താളെടുത്തുകൊണ്ട് വന്ന് അശ്വിൻ്റെ കൊടുക്കുക. ആ ഒരു കോടിമുണ്ടും കൂടി എടുത്തുകൊണ്ട് പോയ രാമേട്ടാന്ന് പറയുമ്പോൾ ആ ഒരു കോടിമുണ്ടും കൂടെ അതിൽ വെച്ച് കൊടുക്കുകയാണ് അമ്പലത്തിലേക്ക് പോകാനായിട്ട്. ഈ സമയത്ത് അഞ്ജലി ആകാശി ആകാശിൻ്റെ മഞ്ഞൾ കല്യാണത്തിന് ഉപയോഗിച്ച മഞ്ഞൾ തന്നെ അശ്വിൻ്റെ കവളത്തും തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ മഞ്ഞൾ നിനക്കും കൂടി വേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അശ്വിൻ്റെ ഒരു മഞ്ഞൾ കല്യാണം നടത്തിയതുപോലെ അങ്ങനെ സംഭവിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി ആ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ദൈവമേ ആ കടൽമിഠായിയുടെ മുന്നിലൊന്നും ചെന്ന് ചാടി ചാടി കൊടുക്കല്ലേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അവിടേക്ക് അശ്വിൻ വരികയാണ് കേട്ടോ. അശ്വിനായി ഒരു താലൊക്കെ പിടിച്ചു വന്നിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അശ്വിൻ ശ്രുതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി ശ്രുതിയുടെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേ സമയം ശ്യാമാണെന്നുണ്ടെങ്കിൽ അഞ്ജലിനെ കൊല്ലാനായിട്ട് മറ്റൊരു മാർഗം കൂടി കണ്ടെത്താണ്. ഒരു സ്പ്രേ ബോട്ടിൽ വേറൊരു പോയിസൺ അടിച്ചിട്ട് അഞ്ജലിനെ കൊല്ലാനായിട്ട് തയ്യാറാവാണ്. അപ്പം അത് തന്ന ആളോട് വിളിച്ച് ചോദിക്കുകയാണ്, ഇത് വർക്കാവോ, ഈ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ ആൾ തട്ടിപ്പോകുമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഉറപ്പായിട്ടും അയാൾ തട്ടിപ്പോകുന്നൊക്കെ പറയാണ്. ആ അപ്പോൾ ഞാനിത് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് വെക്കാം, അപ്പോൾ ആൾ തട്ടിപ്പോകുമല്ലോ എന്നൊക്കെ ഉറപ്പിച്ച് ഉറപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ആ ശരി എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം ശ്യാം ആ ഒരു സ്പ്രേ നോക്കുകയാണ്, ആ ഒരു പോയിസൺ നോക്കുകയാണ് കേട്ടോ. ആ പോയിസൺ നോക്കിയിട്ട് പറയാണ്, എൻ്റെ ഒരു രാജകുമാരി ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നല്ലേ, ഇനി നിനക്ക് നല്ല ഒരു മരണം ഞാൻ സാധിച്ചു തരും, ഉറപ്പായിട്ടും നീ നല്ല രീതിയിലുള്ളൊരു മരണത്തിലേക്ക് തന്നെ പോകും, എന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ ശ്രുതികുമാരി ലക്ഷ്മിയുമായിട്ട് സന്തോഷത്തോടു കൂടിയിട്ടുള്ളൊരു ജീവിതം കിട്ടൂ എന്നൊക്കെ പറഞ്ഞിട്ട് സ്പ്രേ ബോട്ടിൽ എടുക്കാം കേട്ടോ. ഇത്രയാണ് എപ്പിസോഡിൽ ഇന്ന് കാണിച്ചിട്ടുള്ളത്.